ഒരാൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മറ്റൊരാൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. അതിന് സാധിക്കണമെങ്കിൽ ആ വ്യക്തി ധാരാളമായിട്ടുള്ള പ്രോസസ്സിങ് അഥവാ NLP, TA, Enneagram, animal code ഇതേപോലെയുള്ള പരിശീലന പഠന കളരിയിലൂടെ കടന്നു പോകുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഒരാൾക്ക് ആളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഏത് തരത്തിലുള്ള ചിന്തകളാണെങ്കിലും ആലോചനകളാണെങ്കിലും നാം മനസ്സിലാക്കേണ്ടത് 5 ഇന്ദ്രിയങ്ങളിലൂടെ മാത്രമേ ഉള്ളൂ. ഈ 5 ഇന്ദ്രിയങ്ങളിലൂടെ വരുന്നത് അത് മില്യൺ കണക്കിന് ഒരാളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴും ആളുടെ ബോധ മനസ്സിലേക്ക് കടന്നു വരുന്നത് only 134 bits of information മാത്രമേ ഉള്ളൂ. ഈ 134 ബിറ്റ്സ് ഓഫ് ഇൻഫർമേഷൻ എവിടെയാണ് കടന്നു വരുന്നത്? അത് ബോധ മനസ്സിലാണ്. അപ്പോൾ ആ ബോധ മനസ്സിലെ എങ്ങനെ പഠിക്കണം, ആ ബോധ മനസ്സിനെ എങ്ങനെ വിശകലനം ചെയ്യണം? അത് വരുന്നത് ആ വ്യക്തിയുടെ ബോഡി ലാംഗ്വേജിലൂടെയും അഥവാ ആ ശരീരഭാഷയിലൂടെയും അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ ചലനങ്ങളിലൂടെയും ഈ ആളിപ്പോൾ എന്തെങ്കിലും കാണുകയാണോ, ഈ ആളിപ്പോൾ എന്തെങ്കിലും കേൾക്കുകയാണോ, ഈ ആളിപ്പോൾ എന്തെങ്കിലും ഫീൽ ചെയ്യുകയാണോ, ഈ ആളിപ്പോൾ എന്തെങ്കിലും സ്മെൽ ചെയ്യുകയാണോ, ടേസ്റ്റ് ചെയ്യുകയാണോ എന്ന് വളരെ സുവ്യക്തമായിട്ട് അയാളുടെ ശരീരഭാഷയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരും. ഈ കലയെ പഠിക്കണമെങ്കിൽ ഓരോ വ്യക്തിയും അതിനു വേണ്ടിയിട്ടുള്ള തീഷ്ണമായിട്ട് എത്രമാത്രം സമയം ചെലവഴിക്കുന്നു എന്നതിനെ ആനുപാതികമായിട്ടായിരിക്കും.